എല്ലാവർക്കും ബിയോണ്ട് വൈബ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ soya rice ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആവശ്യമായിട്ടുള്ള എന്തൊക്കെയാണെന്ന് നോക്കാം. 5 ഗ്രാമ്പു, 5 ഏലക്കായ, ഒരു വലിയ കഷ്ണം പട്ടയാണ്, ഒരു വലിയ ക്യാപ്സിക്കം, 2 തക്കാളി, ഒരു സവോള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 5 വെളുത്തുള്ളി ഇതുപോലെ ഈ രീതിയിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഇത് സോയ ആണ്, ഇത് കഴുകി വെച്ചിരിക്കുന്നതാണ്. ഇത് 2 ഗ്ലാസ് ബസ്മതി അരിയാണ്, അത് കഴുകി എടുത്തിരിക്കുവാണ്. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് ഒരു അരമണിക്കൂർ കുതിരാൻ വെക്കാം അരി. സോയയിൽ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന സോയയിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെച്ച് ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടുതൽ ഇട്ട് കൊടുക്കാം. ശേഷം അത് മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂറത്തേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം കുറച്ച് നെയ്യ് ഒഴിച്ച് നമ്മൾ അരി വേവിച്ചെടുക്കാൻ പോവാണ്. പട്ടയും ഗ്രാമ്പും ഏലക്കായ ഒന്ന് ചതച്ചിട്ട് വേണം അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അതൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നതാണ് കണക്ക്. അപ്പോൾ നമ്മൾ 2 ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ വെള്ളത്തിൽ കുതിരാൻ വെച്ചിരിക്കുന്ന അരി വെള്ളമില്ലാതെ ഊറ്റി ഊറ്റി അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അരി മുഴുവൻ ഇട്ട് കൊടുത്ത ശേഷം ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. വിസിൽ ഊരി വെച്ചിട്ടാണ് ഞാൻ ഈ അരി വേവിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് സോയ ശരിയാക്കി എടുക്കാം. അതിന് ഒരു 3-4 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത് അതൊന്ന് മൂപ്പിച്ച ശേഷം സവോളയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും തക്കാളിയാണ് ഇട്ട് കൊടുത്തത്. തക്കാളി നന്നായിട്ട് വഴണ്ട് വരുമ്പോഴേക്കും ഉപ്പ്, മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ മസാലപ്പൊടി, കുറച്ച് ചുവന്ന പച്ചമുളക് ചതച്ചതും ഇട്ട് വഴട്ടി അതിലേക്ക് സോയ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. സോയ നന്നായിട്ട് പിഴിഞ്ഞാണ് അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്, വെള്ളമൊന്നുമില്ലാതെ. ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ആട്ടോ ഇട്ടോ കളറിന് വേണ്ടിയിട്ട്. അതിലേക്ക് കുറച്ച് കുരുമുളകും ഇട്ട് പിന്നീട് അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും കുറച്ച് ക്യാപ്സിക്കം ലാസ്റ്റ് ഇട്ടാൽ മതി. ക്യാപ്സിക്കം ഇട്ട് പിന്നീട് ഞാൻ 1 സ്പൂൺ സോയാ സോസും കൂടി ഒഴിക്കുന്നുണ്ട്. 1 സ്പൂൺ സോയാ സോസും ഒരു അര സ്പൂൺ ചില്ലി സോസും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച അരി കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം അരി വേവുന്നത് നല്ലതാണ്. നന്നായിട്ട് മിക്സായി കിട്ടും. അപ്പം നമ്മളിവിടെ soya rice റെഡിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൈസാണ്. എൻ്റെ വീഡിയോ നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്ലസ് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റ, ബൈ ബൈ.